കൊല്ലത്ത് നിന്നും കൊട്ടിക്കലാശത്തിന്റെ വിവരങ്ങളുമായി നീരജ് ലാൽ ചേരുകയാണ്. നീരജ്, വോട്ടുറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലിലാണല്ലോ ഓരോ സ്ഥാനാർത്ഥിയും. കൊട്ടിക്കലാശം അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു?
രാജേഷ്, തീർച്ചയായും ഇന്ന് പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം നഗരകേന്ദ്രമായ ചിന്നക്കടയിലാണ്. ഇവിടെ 56 ഡിവിഷനുകളാണ് കൊല്ലം കോർപ്പറേഷനുള്ളത്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ സംഘങ്ങളായി ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ചിന്നക്കടയിൽ പോലീസ് ക്രമസമാധാന പാലനത്തിനായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥാനാർത്ഥികളുടെ സംഘങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടില്ല. എങ്കിലും പൊതുജനങ്ങൾ ചിലരൊക്കെ കാണാനായി കാത്തു നിൽക്കുന്നുണ്ട്. വളരെ ആവേശകരമായ ഒരു വരുന്ന വഴിക്കൊക്കെ നമ്മൾ കണ്ടു, തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥികളും വളരെ കൊടിതോരണങ്ങളായി ഇരുചക്ര വാഹനങ്ങളൊക്കെ അലങ്കരിച്ച് അങ്ങനെ പൗരന്മാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ മുന്നണികളെല്ലാം പലവിധ നുണുക്കുമണികളും ഈ ഒരു അവസാന ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. തുറന്ന വാഹനത്തിലാണ് സ്ഥാനാർത്ഥികൾ കൈവീശി ആവേശത്തോടെ വോട്ട് ചോദിച്ച് വരുന്നത്. പ്രചാരണ ഗാനങ്ങളുടെ അകമ്പടിയോടെയും ഉച്ചത്തിലുള്ള അനൗൺസ്മെന്റും അതിനൊപ്പമുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഈ സ്ഥാനാർത്ഥികളുടെ സംഘങ്ങൾ ഈ ചിന്നക്കടയിലേക്ക് എത്തിച്ചേരും. 56 ഡിവിഷനുകൾ ഉണ്ടെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ അല്ല കേന്ദ്രീകരിക്കുന്നത്. പല കേന്ദ്രങ്ങളിലായി പ്രധാന ജംഗ്ഷനുകളിൽ ആണ് സ്ഥാനാർത്ഥികൾ എത്തിച്ചേരുക. നാലോ അഞ്ചോ സ്ഥാനാർത്ഥികളായിരിക്കും ചിന്നക്കടയിലെത്തുക. രാജേഷ്.